നമസ്കാരം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഇന്ന് പ്രഖ്യാപിക്കപ്പെടുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇനി വരാൻ പോകുന്ന ഒരു ഒന്നൊന്നര മാസം അതിന്റെ തെരഞ്ഞെടുപ്പ് ചട്ടവും മറ്റുമായിരിക്കും. സർക്കാരിനൊന്നും ചെയ്യാൻ കഴിയില്ല. പിന്നെ ജനുവരിയാകും. ജനുവരി മുതൽ കേവലം ഒരു 3 മാസം, അത്രയും കിട്ടണമെന്നില്ല, 10ഓ 75ഓ ദിവസം മാത്രമായിരിക്കും സർക്കാരിന് പ്രചരണങ്ങൾ നടത്താൻ, നുണക്കഥകൾ പ്രചരിപ്പിക്കാൻ അവസരം കിട്ടുക. ഈ സമയമാണ് സർക്കാരിന് കൊള്ളയടിക്കാനും ബാക്കിയുണ്ടാവുക. അത്തരത്തിലുള്ള കൊള്ളയ്ക്കുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. ജനങ്ങളുടെ പണമെടുത്ത് ധൂർത്തടിക്കുക, അതുവഴി സർക്കാരിന് പ്രചരണമുണ്ടാക്കുക എന്നതാണ് ലക്ഷ്യം. ഇപ്പോൾ ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു നടപടിയുമായി സർക്കാർ രംഗത്ത് വരികയാണ്. DYFIക്കാർക്ക് ഏതാണ്ട് 20 കോടി രൂപ അനുവദിച്ചിരിക്കുന്നു സർക്കാർ ഉത്തരവെന്ന നിലയിൽ. DYFIക്കാർ എല്ലാ വീടുകളിലും കയറിയിറങ്ങണം. ഈ വീടുകളിൽ കയറിയിറങ്ങി സർക്കാരിന്റെ നവകേരള സർവേയിൽ പങ്കെടുക്കണം. സന്നദ്ധ സേവകർ എന്നാണ് പറയുന്നത്, പക്ഷേ പാർട്ടിക്കാരായിരിക്കണം, DYFIക്കാരാവണം. ഇതിനുവേണ്ടി സർക്കാർ നീക്കി വച്ചിരിക്കുന്ന 20 കോടി രൂപയാണ്. വാസ്തവത്തിൽ ഇത് സർവേ അല്ല, നേരെ മറിച്ച് സർക്കാർ ചെലവിൽ DYFIക്കാർക്ക് 20 കോടി രൂപ വീതിച്ചു കൊടുത്തിട്ട് ആ 20 കോടിയും കൈപ്പറ്റിക്കൊണ്ട് ഇവർ വീടുകളിൽ കയറി സർക്കാരിന്റെ ചെലവിൽ സർക്കാരിന് അനുകൂലമായ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുകയാണ്. ഇതിന്റെ വിവരങ്ങളാണ് ഞങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്നത്. ഇതിന് സർക്കാർ ശമ്പളം കൈപ്പറ്റുന്ന ഉദ്യോഗസ്ഥന്മാർ കൂട്ടുനിൽക്കുന്നു. നിർഭാഗ്യവശാൽ പ്രതിപക്ഷത്തിന് ഇതിന്റെ ഒന്നും ഗൗരവം മനസ്സിലാവുന്നില്ല. ആദ്യം നമ്മൾ വായിക്കേണ്ടത് പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദന്റെ ഒരു സർക്കുലറാണ്. ഈ സർക്കുലർ ഇറക്കിയത് 23/9/2025, അതായത് സെപ്റ്റംബർ മാസം 23-ാം തീയതിയാണ് ഈ സർക്കുലർ ഇറക്കുന്നത്. അതിലിങ്ങനെ പറയുന്നു: സഖാവെ, വികസന ക്ഷേമ പദ്ധതികളെക്കുറിച്ച് ജനങ്ങളുടെ അഭിപ്രായം സ്വരൂപിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ സർവേ സംഘടിപ്പിക്കുന്നത് നേരത്തെ അറിയിച്ചിരുന്നുവല്ലോ. നവകേരളം വികസന ക്ഷേമ സർവേ എന്ന പേരുള്ള പ്രസ്തുത സർവേ സംഘടിപ്പിക്കുന്നതിനായി നവകേരള കർമ്മസേനയ്ക്ക് രൂപം നൽകുകയാണ്. ഒക്ടോബർ 1 മുതൽ മാർച്ച് 31 വരെ സന്നദ്ധാടിസ്ഥാനത്തിൽ ഔദ്യോഗികമായോ അനൗദ്യോഗികമായോ പ്രവർത്തിക്കാൻ തയ്യാറുള്ള LDF അനുഭാവികളാണ് കർമ്മസേനയ്ക്ക് റിക്രൂട്ട് ചെയ്യുന്നത്. ഓർക്കണം, ഗോവിന്ദന്റെ സർക്കുലർ പറയുന്നു ഇത് സർക്കാർ പദ്ധതിയാണ്. ഇത് നടത്താൻ പോകുന്നത് ഒക്ടോബർ മുതൽ മാർച്ച് വരെ, അതായത് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പുള്ള കാലയളവിൽ. വാർഡ് തലം ഒരു പഞ്ചായത്ത് വാർഡിൽ 6 പേർ എന്ന നിലയിൽ, നഗരസഭാ വാർഡിൽ 8 പേർ എന്ന നിലയിലുമാണ് വാർഡ് തല കർമ്മസേനയിൽ വാളണ്ടിയർമാർ ആവശ്യമായി വരിക. വിദ്യാർത്ഥികൾ, യുവജനങ്ങൾ, സ്ത്രീകൾ എന്നിവരിൽ നിന്ന് വാളണ്ടിയർമാരെ നിശ്ചയിച്ച് സാമൂഹ്യ സന്നദ്ധ സേവന പോർട്ടൽ അടിയന്തരമായി രജിസ്റ്റർ ചെയ്യുക. ഈ സാമൂഹ്യ സന്നദ്ധ സേവന പോർട്ടൽ എന്ന സർക്കാരിൻ്റെതാണ്. ഈ സർക്കാരിന്റെ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യാൻ പാർട്ടി സെക്രട്ടറി സർക്കുലർ ഇറക്കിയിരിക്കുന്നു സർക്കാരിന്റെ ചെലവിൽ. തദ്ദേശ സ്വയംഭരണ സ്ഥാപന തലം, ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തലത്തിൽ ഒരു ഉദ്യോഗസ്ഥനും 2 സന്നദ്ധ പ്രവർത്തകരും അടങ്ങുന്ന 3 അംഗ ടീമിനെയാണ് ആവശ്യമായിട്ട്. ഓർക്കണം, DYFIക്കാരായ സന്നദ്ധ പ്രവർത്തകർ പോകണം, സർക്കാർ ഉദ്യോഗസ്ഥനായിരിക്കും ടീമിലുണ്ടാവുന്നത്. കേന്ദ്ര, സംസ്ഥാന ബാങ്ക്, LIC തുടങ്ങി സർവീസുകളിൽ നിന്നും ഈ അടുത്ത് വിരമിച്ചവരോ മടങ്ങി വന്ന പ്രവാസികളിൽ നിന്നോ LDF അനുഭാവമുള്ള സന്നദ്ധമായ മിഷൻ ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുവാൻ കഴിവും താല്പര്യവുമുള്ള 2 പേരെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപന പരിധിയിലെ ഒരു സർക്കാർ ജീവനക്കാരനെയും പ്രസ്തുത തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ ജീവനക്കാരനുമാവാം ഈ ടീമിലേക്ക് നിശ്ചയിക്കണം. നോക്കൂ, LDF അനുഭാവികളായിരിക്കണം.
ആരെ ഈ ടീമിൽ വരേണ്ടത്? ഒരാൾ സർക്കാർ ഉദ്യോഗസ്ഥൻ, പാർട്ടി സെക്രട്ടറിയുടെ സർക്കുലറാണ്. സർക്കാർ ഉദ്യോഗസ്ഥനും 2 LDFകാരും സർക്കാരിന്റെ സർവേയിൽ ഭാഗമാവണം. അസംബ്ലി മണ്ഡലം നിലവിൽ സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥനായ ആ പ്രദേശത്ത് ജോലിയുള്ള ഒരാളും കേന്ദ്ര സംസ്ഥാന ബാങ്ക്, LIC തുടങ്ങിയ സർവീസുകളിൽ നിന്നും അടുത്തിടെ വിരമിച്ച LDF അനുഭാവമുള്ളതും സന്നദ്ധമായി മിഷൻ ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്താൻ കഴിവും താല്പര്യവുമുള്ളവരുമായ 2 പേരെയാണ് മണ്ഡലാടിസ്ഥാനത്തിൽ നിശ്ചയിക്കേണ്ടത്. ജില്ലാതലം ജനകീയാസൂത്രണം ജില്ലാ ഫെസിലിറ്റേറ്റർ, കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ, മാലിന്യമുക്ത നവകേരള ജില്ലാ കോർഡിനേറ്റർ എന്നിവരിൽ നിന്നും അനുയോജ്യരായ ഒരാൾ, കേന്ദ്ര സംസ്ഥാന പിന്നെ മുമ്പ് വിരമിച്ച LDF അനുഭാവമുള്ള 2 പേരെന്നിങ്ങനെ 3 പേരടങ്ങുന്ന, അതായത് അതും സർക്കാർ ഉദ്യോഗസ്ഥരാണ് കൂടുതലും. ജില്ലാ അസംബ്ലി മണ്ഡലം തദ്ദേശ സ്ഥാപനങ്ങളിൽ നിശ്ചയിക്കുന്ന ടീം അംഗങ്ങൾ പേര്, ഔദ്യോഗിക അനൗദ്യോഗിക സ്ഥാനം, ഫോൺ നമ്പർ എന്നിവ ജില്ലാതലത്തിൽ സമാഹരിച്ച് സെപ്റ്റംബർ 30-നകം സംസ്ഥാന സെന്റർ നൽകണം. ഓർക്കണം, പാർട്ടിയുടെ സർക്കുലറാണ്. സർക്കാരിൻ്റെ ഒരു പദ്ധതിക്ക് വേണ്ടി, സർക്കാർ ഉദ്യോഗസ്ഥർ ഉൾപ്പെടുന്ന പദ്ധതിക്ക് വേണ്ടി നിയോഗിക്കുന്ന എങ്ങനെയെന്ന്. ഇനി നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ഗവൺമെന്റ് ഓർഡർ നോക്കുക. ഗവൺമെന്റ് ഓർഡർ ഇറങ്ങിയിരിക്കുന്നത് ഒക്ടോബർ മാസം 10-ാം തീയതി, 2025 ഒക്ടോബർ 10 അതായത് ഒരു മാസം കഴിഞ്ഞിട്ട് ഗവൺമെന്റ് ഓർഡർ ഇറക്കിയിരിക്കുന്നു. ഗവൺമെന്റ് ഓർഡർ ഇറക്കിയിരിക്കുന്നത് കാർത്തികേയൻ എസ് സ്പെഷ്യൽ സെക്രട്ടറിയാണ്. ഞാൻ മുത്തൻ ഓർഡർ വായിക്കുന്നില്ല, ഓർഡർ കാണിക്കാം. ജീവിത നിലവാര സൂചികയിൽ ഏറെ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് നമ്മുടേത്. സംസ്ഥാന രൂപീകരണത്തിന് ശേഷം ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഭൂനിയമങ്ങളും അടിസ്ഥാന മാറ്റം വരുത്തിക്കൊണ്ടും വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണം തുടങ്ങിയ മേഖലകളിൽ വലിയ മാറ്റങ്ങൾ അടിത്തറ പാകിയുമാണ് ഭരണ നടപടികൾ ആരംഭിച്ചത്. രാജ്യത്തെ പൊതുനയങ്ങളിൽ നിന്നും ഭിന്നമായി സ്വീകരിച്ച ജനപക്ഷ ഭരണ നയങ്ങൾ ഇതര സംസ്ഥാനങ്ങളിൽ വ്യത്യസ്തമായി ഉയർന്ന ജീവിത നിലവാരമുള്ള നാടാക്കി കേരളത്തെ വളർത്തി. ഈ വികസന രീതി കേരള മോഡൽ എന്ന പേരിൽ ലോക ശ്രദ്ധ നേടി. ഇതിനകം നാം കൈവരിച്ച നേട്ടങ്ങൾ സ്വാംശീകരിച്ച് നവകേരളം എന്ന കാഴ്ചപ്പാട് മുന്നോട്ട് വെച്ച് കേരളം മുന്നേറുകയാണ്. ഇതിൽ നിന്നും ഒരു പടി കൂടി കടന്ന് വികസിത രാജ്യങ്ങളുടെ ജനങ്ങളുടെ ജീവിത നിലവാരമുള്ള നാടായി കേരളത്തെ എത്തി നിൽക്കാൻ ലക്ഷ്യമിടുന്നു. നവകേരള കർമ്മ പദ്ധതി നടപ്പാക്കുന്നതിന്റെ ഭാഗമായി ജനങ്ങളോടുമായി സംവദിക്കുന്നതിനും അഭിപ്രായം രൂപീകരിക്കുന്നതിനും മന്ത്രിസഭ ഒന്നടങ്കം പങ്കെടുത്തുകൊണ്ട് 140 നിയമസഭാ മണ്ഡലങ്ങളിൽ നവകേരള സദസ്സ് സംഘടിപ്പിക്കുകയും വികസന സദസ്സ് അത് പറഞ്ഞു പോകുന്നു. സംസ്ഥാന രൂപീകരണമായി വിഷൻ 2031 പറയുന്നു. CM with me എന്ന് പറഞ്ഞ പരിപാടിയുടെ കാര്യം പറയുന്നു. വികസനക്ഷേമ പദ്ധതികൾ പറയുന്നു. നവകേരള നിർമ്മാണം ഇതുവരെയുള്ള അനുഭവങ്ങളും അതിന്റെ പ്രസക്തിയെക്കുറിച്ച് പറയുന്നു. നവകേരള സിറ്റിസൺസ് റെസ്പോൺസ് പ്രോഗ്രാമിനെ കുറിച്ച് പറയുന്നു. എന്നിട്ട് പറയുകയാണ്, ജനങ്ങളിൽ നിന്ന് വികസന നിർദ്ദേശങ്ങളും ആശയങ്ങളും ലഭ്യമാക്കാനും ക്ഷേമ പദ്ധതികൾ സംബന്ധിച്ച അഭിപ്രായം ആരായാനും പ്രാദേശികമായി വികസന ആവശ്യങ്ങൾ മനസ്സിലാക്കി ആസൂത്രണം നടത്താനും അഭിപ്രായ സമാഹരണത്തിനുമായി നവകേരളം സിറ്റിസൺ റെസ്പോൺസ് പ്രോഗ്രാം വികസന ക്ഷേമ പഠന പരിപാടി സംഘടിപ്പിക്കാൻ അനുമതി നൽകി സർക്കാർ ഉത്തരവ് പുറപ്പെടുവിക്കുന്നു. 2026 ജനുവരി 1 മുതൽ 2026 ഫെബ്രുവരി 28 വരെ സാമൂഹിക സന്നദ്ധ സേവനങ്ങൾ സേവനം ഉപയോഗപ്പെടുത്തിയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. പദ്ധതി നടത്തിപ്പ് 4 അംഗ സംസ്ഥാന ഉപദേശക സമിതി, 9 അംഗ സംസ്ഥാന നിർവാഹക സമിതിയും രൂപീകരിച്ച് ഉത്തരവാകുന്നു. സംസ്ഥാന നിർവഹണ സമിതിയുടെ ഘടനയിൽ ആവശ്യ മാറ്റങ്ങളുടെ അധികാരം ചീഫ് സെക്രട്ടറിക്കായിരിക്കും. തദ്ദേശ സ്ഥാപനങ്ങളിലും പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, അസംബ്ലി തലത്തിലും ജില്ലാ തലത്തിലും ഉചിതമായ ഉദ്യോഗസ്ഥരെ വിദഗ്ധരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് സമിതികൾ രൂപീകരിക്കുന്നതിന് ഇൻഫർമേഷൻ ഡയറക്ടറെ ചുമതലപ്പെടുത്തുന്നു. നവകേരള വികസനക്ഷേമം പഠനം കൃത്യമായി പുരോഗമി അങ്ങനെ പോവുകയാണ്. നേരത്തെ പാർട്ടി സെക്രട്ടറിയുടെ കമ്മിറ്റി പറഞ്ഞിരിക്കുന്ന ഓരോ കമ്മിറ്റിയും എങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ചെല്ലാം പറയുന്നു. സംസ്ഥാന ഉപദേശ സമിതി, ജില്ലാതല സമിതി, അസംബ്ലി നിയോജകമണ്ഡല സമിതി, തദ്ദേശ സ്ഥാപന സമിതി എന്നെല്ലാം പറയുന്നു. എന്നിട്ട് ഒടുവിൽ പറയുന്നു ഇതിനു വേണ്ടി 20 കോടി രൂപ അനുവദിച്ചു. സന്നദ്ധ സേവനമാണ്, പക്ഷേ 20 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. അതായത് പാർട്ടി സെക്രട്ടറി സർക്കുലർ ഇറക്കുന്നു, ആ സർക്കുലറിന് തുല്യമായ മറ്റൊരു സർക്കുലർ ഇറക്കുന്നു. എന്നിട്ട് സർക്കാരിന്റെ പ്രചരണ പരിപാടിക്ക് വേണ്ടി DYFIക്കാരെ പൈസ കൊടുത്ത് സർക്കാർ വീടുകളിലേക്ക് അയക്കുന്നു. ഇതൊന്നും ഈ പ്രതിപക്ഷം കാണുന്നില്ലേ? ഇതൊന്നും ഇവിടെ മാധ്യമങ്ങൾ കാണുന്നില്ലേ? ഇതൊന്നും ആരും ചർച്ചയാക്കുന്നില്ലേ? ഈ ചോദ്യങ്ങൾക്ക് ആരുത്തരം നൽകണം? ഇതാണ് പിണറായി വിജയൻ, ഇതാണ് CPM, ഇതാണ് നവകേരളം. അനുഭവിക്കുക തന്നെ വിധി.